L360 എന്ന മോഹൻലാലിന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ച് ഒരു അമ്മാമ്മയെ തോളിൽ പിടിച്ച് നടന്നു പോകുന്ന മോഹൻലാലിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ഏറ്റവും വലിയ വൈറലായി മാറിയത്. മോഹൻലാലിനെ കാണാൻ വേണ്ടി ആദ്യ ദിവസം തന്നെ എത്തിയ അമ്മാമ്മ പിന്നീട് മോഹൻലാലിനെ കണ്ടുമുട്ടുകയും മോഹൻലാലിന് വേണ്ടി ചില സ്പെഷ്യൽ സാധനങ്ങളൊക്കെ നൽകാമെന്ന് പറയുകയും ചെയ്ത അമ്മാമ്മയുടെ വീഡിയോ ഏറ്റവും വലിയ വൈറലായിരുന്നു. ഇന്ന് അതേ ലൊക്കേഷനിൽ മോഹൻലാലിനൊപ്പം നിൽക്കുന്ന ആ അമ്മാമ്മയുടെ ഒരു ചിത്രം കൂടി സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കിടയിൽ വൈറലായി മാറി. ആ അമ്മാമ്മയുടെ സന്തോഷം കണ്ടോ, അതിൽ തന്നെ എല്ലാം മനസ്സിലാകുമെന്നാണ് ആരാധകർ പറഞ്ഞുകൊണ്ട് എത്തിയത്. കഴിഞ്ഞ ദിവസം വന്ന വീഡിയോയ്ക്ക് പിന്നാലെ എത്തിയ ചിത്രവും സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ വൈറലാണ്. വയോധികയായ ഒരമ്മയെ ചേർത്ത് പിടിച്ച് കുശലാന്വേഷണം നടത്തുന്ന മോഹൻലാലിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറ്റവും വലിയ വൈറലായിരുന്നു. തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ രസകരമായ ഒരു നിമിഷം അരങ്ങേറിയത്. ഇതേ അമ്മാമ്മയോടൊപ്പമുള്ള മോഹൻലാലിന്റെ വീഡിയോ ഇതിനു മുമ്പും വൈറലായിരുന്നു. ഈ സിനിമയുടെ പൂജാ ചടങ്ങിനിടെ തന്നെ കാണാൻ വന്ന അമ്മാമ്മയോട് പോരുന്നോ എന്റെ കൂടെ എന്ന് മോഹൻലാൽ ചോദിച്ചത് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ആരാധകർ ആഘോഷിച്ചിരുന്നു. അതിനുശേഷമാണ് ഇങ്ങനെയൊരു വീഡിയോ എത്തിയത്. അതേ ലൊക്കേഷനിൽ നിന്നും മോഹൻലാലിനൊപ്പം നിൽക്കുന്ന അമ്മാമ്മയുടെ ചിത്രവും എത്തി. അമ്മയുടെ സന്തോഷം തന്നെ ആ ചിത്രത്തിൽ എല്ലാമുണ്ട്. തന്റെ ഇഷ്ടപ്പെട്ട നടനെ കണ്ടതിന്റെ എല്ലാ സന്തോഷവും ആ മുഖത്ത് കാണാം എന്നതാണ് അവർ പറയുന്നത്. L360 എന്ന ചിത്രം മോഹൻലാലിന്റെ ഒരു സ്പെഷ്യൽ ചിത്രം തന്നെയാണ്. മോഹൻലാലിന്റെ ഗംഭീരമായ ഒരു അഭിനയ മുഹൂർത്തം ഈ ചിത്രത്തിലുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു ചിത്രം കൂടിയാണ് ഇത്. ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നുള്ള മോഹൻലാലിന്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞു. ചിത്രത്തിന്റെ അതിസങ്കീർണമായ ചിത്രീകരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മോഹൻലാലിന്റെ ലുക്കിൽ തന്നെ ആ വ്യത്യാസങ്ങൾ മനസ്സിലാകുന്നുണ്ട്. അഭിനയ മുഹൂർത്തമുള്ള ചിത്രമാണെന്ന് ഇതിൽ നിന്നും വ്യക്തമാകുമ്പോൾ തരുൺമൂർത്തി പറഞ്ഞ വാക്കുകൾ കൂടി നമ്മൾ ഓർക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷം തിരക്കഥ ജോലിയിലായിരുന്നു. തിരക്കഥ പൂർത്തിയായ ശേഷം മോഹൻലാലിനെ കണ്ടാൽ മതിയെന്ന് തീരുമാനിച്ചിരുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. 14-15 കരട് തിരക്കഥ എഴുതിയ ശേഷമാണ് പൂർത്തിയായത്. ആദ്യം ലാലേട്ടനെ കാണാൻ പോയപ്പോൾ വളരെ ആകാംക്ഷയോടെയാണ് അദ്ദേഹം കഥ കേട്ടത്. കഥാപാത്രത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. അതിലൊരു അഭിനേതാവിന്റെ കൊതി ഞാൻ കണ്ടിരുന്നു. മോഹൻലാലിനെ ശരിക്കും ആകർഷിച്ച ഒരു കഥാപാത്രവും കഥയുമൊക്കെയാണ് ഈ ചിത്രം. ഗംഭീരമായ അഭിനയ മുഹൂർത്തം ഈ ചിത്രത്തിലുണ്ട് എന്ന് തരുൺമൂർത്തിയും വ്യക്തമാക്കിയതാണ്. എമ്പുരാന്റെ ചിത്രീകരണത്തിനായി പോവുകയാണ്, അത് കഴിഞ്ഞ് കാണാമെന്ന് പറഞ്ഞായിരുന്നു അന്ന് മടങ്ങിയത്. പിന്നെ 2 മാസം കാത്തിരിപ്പായിരുന്നു. വന്ന ശേഷം അദ്ദേഹം ഓർത്തു വിളിച്ചു. ആദ്യം കണ്ടപ്പോൾ 4-5 മണിക്കൂറോളം സംസാരിച്ചു. രണ്ടാം തവണ 2-3 മണിക്കൂർ സംസാരിച്ചു. എന്നിട്ട് ചെയ്യാം മോനെ എന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. L360 എന്ന ചിത്രത്തിന്റെ പ്രധാന ഭാഗങ്ങൾ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉടനെ തന്നെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അവിടെ നിന്നും എത്തിയ ലൊക്കേഷൻ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാണ്. അമ്മാമ്മയോടൊപ്പമുള്ള മോഹൻലാലിന്റെ വീഡിയോ ആണ് ഏറ്റവും വലിയ വൈറലായതും. തന്നെ വീട്ടിലേക്ക് ക്ഷണിച്ച അമ്മാമ്മ താറാവ് കറി ഉണ്ടാക്കിത്തരാമെന്ന് പറഞ്ഞതും മോഹൻലാലിനെ അതിശയിപ്പിച്ച നിമിഷങ്ങളുമായിരുന്നു അതിൽ. അമ്മാമ്മയെ വീണ്ടും കാണാമെന്ന് പറഞ്ഞ് സന്തോഷത്തോടെയാണ് മോഹൻലാൽ യാത്രയാക്കിയത്. ഷൂട്ടിംഗ് 1-2 ദിവസം കൂടി ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലായി വൈറലായ വീഡിയോ ആരാധകർ ഏറ്റെടുത്ത് കഴിയുകയും ചെയ്തു. ഇന്ന് അതേ ലൊക്കേഷനിൽ നിന്നും മോഹൻലാലിന്റെയും ആ അമ്മയുടെയും ചിത്രം വന്നതും ആരാധകർ വൈറലാക്കിയിട്ടുണ്ട്.